സുഹൃത്തുക്കൾ, അപ്പോഴേ ഞാനേ ഞണ്ടും ചെമ്മീനും ഉരുളക്കിഴങ്ങും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കറി വെച്ചെടുക്കാം. നല്ല മസാലയൊക്കെ ഇട്ട് നല്ല അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം അടുപ്പത്ത് ഈ പാൻ വെച്ചിട്ട് ചൂടായതിനു ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. വേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം, അരിഞ്ഞു വെച്ചിരിക്കുന്നത്. തക്കാളി നല്ലപോലെ വെന്തുടയണം. ഞണ്ടും ചെമ്മീനും ഉരുളക്കിഴങ്ങ്, അതിലേക്കൊരു സവാള, ഒരു തക്കാളിയും കൂടി ഇട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളമൊഴിച്ച് ചുമ്മാ ഒന്ന് വേവിച്ച് വെച്ചേക്കുന്നതാണ്. വേവിച്ച് പറ്റിച്ചെടുത്തേക്കുന്നതാണ്, നല്ലപോലെ വറ്റിച്ചെടുക്കുന്നത്, നല്ലപോലെ വെള്ളം കുറവില്ല. ഇനി അത് ഇതിലേക്ക് നമുക്ക് നല്ല മസാലപ്പൊടിയെല്ലാം ചേർത്ത് ഒന്ന് വഴറ്റിങ്ങെടുക്കാം. നമുക്കൊരു ശകലം ഉപ്പിട്ട് കൊടുക്കാം അതിലേക്ക്. ആ തക്കാളിയും സവാളയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയാണ്.
തീ കുറച്ച് വെച്ച് നല്ലപോലെ അതിനെ ഉടച്ചെടുക്കണം, തക്കാളിയും സവാളയും. ഞാൻ സിമ്മിലിട്ട് വെച്ചേക്കാണ്, തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഞണ്ട് ചെമ്മീൻ മസാലയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിൻ്റെ. അതിൻ്റെ കൂട്ടത്തിൽ ആ ഉരുളക്കിഴങ്ങ് കൂടി ആകുമ്പോണ്ടല്ലോ, ആ ഉരുളക്കിഴങ്ങ് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിരിക്കുള്ളൂ. ഞണ്ടിൻ്റെയും ചെമ്മീത്തിൻ്റെയും കൂടെ വെന്തേക്കുന്ന ഉരുളക്കിഴങ്ങാണത്. നല്ല ടേസ്റ്റായിരിക്കും അത് കഴിക്കാനായിട്ട്. സവാളയും തക്കാളിയൊക്കെ നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല ഒരു 3/4 സ്പൂണ്, ഒരു ശകലം മീറ്റ് മസാല ഒരു അര സ്പൂണ് മതി. ഇനി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം ഇതിനെ. നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ടും ചെമ്മീനും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം വെള്ളം ഒന്ന് ഒഴിച്ച് ആ മസാല ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇനി ഇത് എല്ലാം കൂടി ഇട്ട് കൊടുത്തേക്കാം. ആ ചട്ടിയിൽ തന്നെ ശകലം വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കാം. ഇപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇതിനെ മസാലയെല്ലാം ഇതിനൊന്ന് പിടിപ്പിച്ച് നല്ലപോലെ പറ്റിച്ചെടുക്കാം നമുക്കിതിനെ. ഉപ്പൊക്കെ ഞാൻ ആദ്യം തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ അത് വറ്റി ഒന്ന് കുറുകി വരണം. അത് ആ ഞണ്ടിലേക്കും ചെമ്മീത്തിലേക്കൊക്കെ മസാല നല്ലപോലെ പിടിക്കണം.
അവിടെ ഇരുന്നത് നല്ലപോലെ വറ്റി കുറുകട്ടെ. സുഹൃത്തുക്കളെ, അപ്പം ഞണ്ട് കറി, ഞണ്ട് ചെമ്മീൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗാർണിഷിന് വേണ്ടി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ശകലം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കുരുമുളക് പൊടി. എന്നിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഇതുണ്ടോ, ഇത്രയും പറ്റിച്ചെടുക്കണം കേട്ടോ. ഇത് ഞങ്ങളുടെ കൊച്ചിക്കാരുടെ സ്പെഷ്യൽ കറിയാണ് ഇതൊക്കെ. ഉരുളക്കിഴങ്ങും ഞങ്ങൾ ചിക്കനിൽ ചിലപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർക്കാറുണ്ട്. ഞണ്ടും ചെമ്മീനും വെക്കുമ്പോൾ അതിലും ഉരുളക്കിഴങ്ങ് ചേർക്കും. ചിലപ്പോഴൊക്കെ നമ്മുടെ ഇറച്ചിക്കറി വെക്കുമ്പോൾ അതിലും ഉരുളക്കിഴങ്ങ് ചേർക്കാറുണ്ട്. ആ ഉരുളക്കിഴങ്ങ് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഞങ്ങൾ കൊച്ചിക്കാർ വല്ലാർപാടം പനമ്പാടുകാരുടെ സ്പെഷ്യൽ കറിയാണ് ഇതെല്ലാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട്. കൊച്ചിക്കാരുടെ സ്പെഷ്യൽ കറി ചെമ്മീൻ ഞണ്ട് ഉരുളക്കിഴങ്ങ് മിക്സ് മസാല അതേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.